ഏവർക്കും Jez world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴക്കാലത്ത് അഡീനിയം ചെടികൾ അധികം പൂവിടാറില്ല. ഉണ്ടാകുന്ന മൊട്ടുകളൊക്കെ വെള്ളം വീഴുമ്പോഴേക്കും വീണു പോവുകയും ചെയ്യും. എന്നാൽ മഴയിൽ നിന്നും മാറ്റി വെച്ചാൽ വെയിൽ ഒക്കെ തെളിയുമ്പോഴേക്കും കുറച്ചൊക്കെ പൂക്കളുണ്ടാവും. വെള്ളം കൂടുതൽ ആയാലും ചിലപ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ കൊണ്ടും അഡീനിയം ചെടികളുടെ ഇലകളൊക്കെ മഞ്ഞ നിറമായി നിൽക്കാറുണ്ട്. എൻ്റെ ചെടികളെല്ലാം മഴയായപ്പോഴേക്കും എല്ലാം മഞ്ഞ നിറത്തിലായി. മഞ്ഞ നിറത്തിലായി ഇലകൾ ഒന്ന് തൊട്ടാൽ മതി, എല്ലാം താഴേക്ക് വീണു പോകും. ഈ പഴുത്ത ഇലകളെ ചെടികളുടെ ചുവട്ടിൽ നിന്നും മാറ്റി ദൂരേക്ക് കളയണം. അടുത്തടുത്ത് നിൽക്കുന്ന ചെടികളിലാണ് കൂടുതലായും മഞ്ഞ കളർ ഇലകളിലുണ്ടാകുന്നത്. ഒരു ഭാഗത്ത് വെച്ച ചെടികളിലാണ് ഇങ്ങനെ മഞ്ഞ കളർ കണ്ടത്. അതെല്ലാം പറിച്ച് കളഞ്ഞ് സാഫോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഇങ്ങനെയുള്ള രോഗം മാറിക്കിട്ടും. ഞാൻ സാഫാണ് അടിച്ചു കൊടുത്തത്. ഇതെല്ലാം കഴിഞ്ഞ വർഷം ഞാൻ പാകി മുളപ്പിച്ചെടുത്ത തൈകളാണ്. ഇതെല്ലാം നാലിഞ്ച് ചട്ടികളിലാണ് വെച്ചിട്ടുള്ളത്.
ചെറിയ ചട്ടികളിൽ വച്ചാൽ വളർച്ച പതുക്കെ ആവുകയുള്ളൂ. അതുകൊണ്ട് നമുക്കിതിനെ repot ചെയ്യാം.
കൂടുതൽ വേണം. മണ്ണ്, കമ്പോസ്റ്റ്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, അതിൻ്റെ കൂടെ കുറേ ഫംഗിസൈഡായിട്ട് സാഫും കൂടെ ചേർക്കാം. എല്ലാം കൂടെ നന്നായി ഇളക്കാം.
മണ്ണും മണലും ഒരേ അളവിലെടുക്കുന്നതാണ് നല്ലത്. കുറച്ച് ചകിരിച്ചോറും കൂടെ ചേർത്താലും കുഴപ്പമില്ല. ആറും ഏഴും ഇഞ്ച് ചട്ടികളിലേക്കാണ് ഇനി ഇത് നട്ടു കൊടുക്കുന്നത്. നല്ല ഡ്രെയിനേജ് ഹോളുള്ള ചട്ടികളിലേക്ക് ഇഷ്ടിക കുറച്ചിട്ട ശേഷം മണ്ണ് നിറയ്ക്കുക. പാതിയോളം മണ്ണ് നിറച്ച ശേഷം നടുവാനുള്ള ചെടിയെടുത്ത് അതിൻ്റെ ഈ പോട്ടിൻ്റെ പുറം ഭാഗത്തൊന്ന് ഞെക്കി കൊടുക്കണം. അപ്പോൾ അത് ഇളകിപ്പോരാൻ എളുപ്പമുണ്ട്. അത് മണ്ണോടെ എടുത്ത് കുറച്ച് മണ്ണും കൂടി മിശ്രിതവും കൂടി ഇട്ട് നന്നായി ഉറപ്പിച്ച് വയ്ക്കുക.
നല്ല വളമൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് ഇനി പെട്ടെന്ന് വളർന്നുകൊള്ളും. മൂന്നാല് മാസം കഴിയുമ്പോൾ പൂക്കളായിക്കൊള്ളും. അങ്ങനെ നട്ട് വെച്ചിട്ടുള്ള, repot ചെയ്ത് വെച്ചിട്ടുള്ള ചെടികളാണ് ഇതെല്ലാം. ഇനി ഇത് പെട്ടെന്ന് വളർന്നുകൊള്ളും. പോട്ടിങ്ങിൽ നനവുള്ളത് കൊണ്ട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. മഴ നനയാത്ത സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കുക.
ഇത് ഞാൻ മൂന്ന് ദിവസം മുമ്പ് പാകി വെച്ച വിത്തുകളാണ്. അവ മുളച്ചു തുടങ്ങി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരും വരെ ബൈ. Thank.